P S C എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും നല്ലൊരു എസ് സി ആർ ടി ബുക്കാണ് ഇന്ന് ഞാനിവിടെ സജസ്റ്റ് ചെയ്യുന്നത്. എസ് സി ആർ ടി ഈ ഇപ്പോൾ അഞ്ച് ഏഴ് ഒൻപത് ക്ലാസ്സുകളിൽ എസ് സി ആർ ടി മാറിയിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ ഞാൻ അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിൽ പുതുതായിട്ട് വന്ന പി എസ് സി പള്ളിക്കുടം എന്ന ബുക്കിനെയാണ് ഇവിടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നോക്കാം. രണ്ടിനായിട്ട്, അതായത് പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ സോഷ്യൽ സയൻസ്, അതേപോലെ തന്നെ പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ ജനറൽ സയൻസ്, ഈ രണ്ട് ബുക്കാണുള്ളത്. അപ്പോൾ ഇതിന് രണ്ടിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ക്ഷമിക്കണം മുന്നൂറ്റി എൺപത് രൂപയാണ് രണ്ടിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ പ്രൈം പി എസ് സി ആണ് ഇത് ഈ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത്. പ്രൈം പി എസ് സി തന്നെയാണ്. പ്രൈം പി എസ് സിൻ്റെ മുന്നേ ഉള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ഒന്നാണ്. അതേപോലെ തന്നെ ഏറ്റവും നല്ല ഒരു ബുക്ക് തന്നെയാണിത്. ഇതിൻ്റെ ഇതാ ഓരോ ചാപ്റ്റേഴ്സും, അതായത് അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സുകളിലാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ ചാപ്റ്റേഴ്സും ഉണ്ട്. ഒറ്റയല്ല ജീവിതം ഒന്ന് തുടങ്ങി എട്ടാം എട്ടാമത്തെ പാഠമായ ജന്തുജാലങ്ങൾ വരെ അഞ്ചാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിലാണെങ്കിൽ വിളയിക്കാൻ നൂറ് മേനി തൊട്ട് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഇതും അങ്ങനെയാണുള്ളത്. ഇതിൻ്റെ എല്ലാവർക്കും നല്ലതായിട്ട് വായിക്കാൻ കഴിയുന്ന അതേപോലെ തന്നെയാണ് ഓരോരോ ലൈൻസും എല്ലാം ക്ലിയർ ആയിട്ടാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. നല്ല ഏകദേശം എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ഇവർ ഇതിൽ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആകാശ വിസ്മയങ്ങൾ എന്ന് പറയുന്ന ഈ ചന്ദ്രയാൻ, അതായത് അടുത്ത വരാൻ പോകുന്ന പരീക്ഷയ്ക്കൊക്കെ ഇതിനകത്ത് നിന്നൊക്കെ ഷുവർ ഷോട്ട് ഉറപ്പാണ് ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ നമുക്കറിയാം അഞ്ച് ഏഴ് ഒമ്പത് അല്ലാണ്ട് തന്നെ ആറ് എട്ട് പത്ത് മാറിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഏഴ് ഒമ്പതിൻ്റെ എല്ലാവരും ഈ ബുക്ക് ആണ് ഇതുവരെ റാങ്ക് മേക്കേഴ്സ് ഒന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയത് ഇതാണ്. അഞ്ച് ഏഴ് ഒമ്പതിൽ മാറിയ പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ ഈ ബുക്കാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ ഈ ഇത് സോഷ്യൽ സയൻസ് ബുക്കാണ് ഇത് വരുന്നത്. ഇതിന് മുന്നേ ഇതിൻ്റെ ഓരോ നോട്ട്സും ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ഒരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് എന്ത് ചെയ്യാനും ഞാൻ ഷുവറായിട്ട് എന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എന്തായാലും ജസ്റ്റ് എന്തായാലും നമുക്ക് അഞ്ച് ഏഴ് ഒമ്പത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് വാങ്ങാൻ നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.